ഹലോ വാവ്, സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ, അടിപൊളി. Hello guys, welcome back to my YouTube channel. നമ്മൾ അമ്മമാർക്ക് ചെറിയൊരു പരാതിയുണ്ടല്ലേ, ഈ ദോശമാവ് പുളിച്ചു പൊങ്ങുന്നില്ലെന്ന്. ഇനി നമുക്ക് കുറച്ച് ട്രിക്കുകൾ ഉപയോഗിച്ച് ഈ ദോശമാവിനെ നല്ല അടിപൊളിയായിട്ടൊന്ന് പുളിപ്പിച്ചെടുക്കണം കേട്ടോ. അതിന് കുറച്ച് നമ്മുടെ വീട്ടിലുള്ള ഒരു ചേരുവയും ചേർക്കണ്ട, നമ്മുടെ കയ്യിൽ ഉള്ള ചെറിയൊരു സൂത്രം വെച്ച് മാത്രം നമുക്ക് അടിപൊളിയായിട്ട് ദോശമാവ് നല്ല ബോള് പോലെ പൊങ്ങിയിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ.
ഇത് ഏഴെട്ട് മണിക്കൂർ സോക്കാക്കി വെച്ചിരിക്കുന്ന അരിയും ഉഴുന്നും പിന്നെ കുറച്ച് ഉലുവയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ലപോലെ അത് കുതിർന്ന് വന്നിട്ടുണ്ട്. കണ്ടോ, അത് ഈ ഒരു പരുവമൊക്കെ ഏകദേശമായി കേട്ടോ. അപ്പം ഞാനിതെല്ലാം കൂടെ കൂടി ഒറ്റ പാത്രത്തിലാണ് കേട്ടോ, ഇത് കഴുകി വാരി ഞാൻ ഒറ്റ പാത്രത്തിലാണ് ഇട്ടേക്കുന്നത്. സെപ്പറേറ്റ് വെക്കുന്നതും നല്ലതായിരിക്കും, പക്ഷെ ഇതെല്ലാം കൂടെ ഒരുമിച്ചാണല്ലോ അരച്ചെടുക്കാനുള്ളതെന്ന് ഓർത്തുകൊണ്ട് ഞാനത് ഒറ്റ പാത്രത്തിനകത്താട്ടോ വെച്ചേക്കുന്നത്. അപ്പം നമുക്ക് ഇതും അരയ്ക്കണം. അതുപോലെ തന്നെ നമുക്കിത് ഞാൻ കുറച്ച് ചോറെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സാധാ നമ്മുടെ ഭക്ഷണം കഴിക്കുന്ന കൂട്ട് സാധാ അരിയുടെ ചോറാട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതും കൂടെ കൂട്ടി ഇതരയ്ക്കണം. അപ്പം നമുക്കിത് നല്ല ഫൈനായിട്ട്, നല്ല സൂപ്പറായിട്ട് ഫൈനായിട്ട്, നല്ല തരിയൊന്നും ഇല്ലാതെ നമ്മൾ ദോശയായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദോശയ്ക്ക് വേണ്ടി നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. നമ്മൾ നല്ല ഫൈനായിട്ട് നമ്മൾ അരച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ എടുത്തേക്കുന്നത് മൂന്നുക്ക് ഒന്ന് കേട്ടോ. മൂന്ന് നാഴി അരിയുടെ കൂട്ടത്തിൽ ഒരു നാഴി ഉഴുന്ന്, ഒരു നുള്ള് ഉലുവായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളിതിന് സൂത്രം എന്ന് പറയുകയാണെങ്കിൽ ഇത് നല്ലപോലെ പതഞ്ഞ് പൊങ്ങാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇപ്പം നല്ല മഴയാണ്, അപ്പം നമുക്ക് ഈ ദോശയുടെ മാവൊക്കെ പുളിക്കാൻ വലിയ കഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല പെട്ടെന്ന് പുളിച്ച് പൊങ്ങാനായിട്ടുള്ളൊരു ട്രിക്കാട്ടോ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് നമ്മൾ കേക്കിനൊക്കെ എന്താ പറയുക, വിസ്ക് നമ്മൾ ബാറ്ററൊക്കെ തയ്യാറാക്കുമ്പോൾ നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കുന്ന വിസ്കാട്ടോ. നമുക്കിത് വെച്ച് നല്ല അടിപൊളിയായിട്ട് ഇളക്കി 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 കഴിയുമ്പോൾ നല്ലപോലെ കൊമളകൾ പൊങ്ങും കേട്ടോ. ആ കൊമളകൾ പൊങ്ങി കഴിയുമ്പോൾ കണ്ടത് ഈ ഒരു മോഡലൊക്കെ വരും. അപ്പോൾ നല്ലപോലെ പാത്രം വെച്ച് അടച്ച് വെച്ചിട്ട് നമുക്ക് അടുപ്പിൻ്റെ പാതകത്തേലോ അല്ലെങ്കിൽ അടുപ്പിൻ്റെ അടുപ്പും തറയിലോ അല്ലെങ്കിൽ അടുപ്പിൻ അടുപ്പിൻ്റെ ഉള്ളിലോ ഒക്കെ നമുക്കിത് വെക്കാം കേട്ടോ. ഒരുപാട് തീയില്ലാത്ത അടുപ്പാണെങ്കിൽ ചെറു ചൂട് ചാരമൊക്കെ ആണെങ്കിൽ പയ്യെ നമ്മൾ സാധാരണ കലമൊക്കെ വെക്കുകയല്ലേ, അതുപോലെ നമുക്കിത് വെച്ച് കൊടുക്കാം. ഇത് നല്ലപോലെ നമുക്ക് ഇളക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇളക്കി നല്ലപോലെ പതഞ്ഞ് പൊങ്ങണം കേട്ടോ. നല്ലപോലെ കൊമള വരും. കൊമള വരുമ്പോൾ ഒരുപാട് നല്ലപോലെ ഇച്ചിരി ഏറെ മുറുകി നിൽക്കുന്ന ഒരു പാത്രം വെച്ച് നമുക്ക് അടച്ച് വെക്കാം. നമുക്ക് നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ.
എൻ്റെ വിസ്ക് പറഞ്ഞു പോകുന്നുണ്ട്, അതുകൊണ്ടാണ് ഒരു എനിക്കിച്ചിരി ബുദ്ധിമുട്ട് വരുന്നത്. നല്ലപോലെ മിക്സാക്കി നല്ലപോലെ കുമിളകൾ പൊങ്ങണം കേട്ടോ. ഉഴുന്നും ഉലുവായൊക്കെ നമ്മൾ ഇടുമ്പോൾ ഒരു ഏകദേശം ഒരു ഏഴെട്ട് മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കിടന്ന് സോക്ക് ചെയ്യാൻ വെക്കണം കേട്ടോ. നല്ലപോലെ കഴുകിയിടുന്ന അരിയൊക്കെ ആണെങ്കിൽ സോക്ക് ചെയ്ത് വെള്ളം ഉപയോഗിച്ച്, ആ കിടക്കുന്ന വെള്ളം ഉപയോഗിച്ച് ദോശമാവ് അരയ്ക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് പതഞ്ഞ് പൊങ്ങും. നമ്മൾ ആ വെള്ളം എടുത്താലും അടിപൊളിയാണ്. നമ്മൾ കയ്യൊക്കെ കെട്ട് കഴിക്കും, എന്നാലും അടിപൊളിയായിട്ട് വരണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. നമ്മൾ നേരം വെളുത്ത് എഴുന്നേറ്റ് വരുമ്പോൾ നമ്മൾ ഫസ്റ്റ് നോക്കുന്നത്, സാധാരണ പെണ്ണുങ്ങളെല്ലാം നോക്കുന്നത്, നമ്മൾ ദോശയ്ക്കോ അപ്പത്തിനോ എന്തിനേലൊക്കെ നമ്മൾ പുളിപ്പിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നോക്കുന്നത് ഈ സംഭവം പുളിച്ച് പൊങ്ങുകയെന്നാലേ. അതനുസരിച്ചിരിക്കും നമ്മുടെ ഒരു ദിവസത്തെ യാത്ര അല്ലേ. എനിക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് മൂഡ് പോകും കേട്ടോ, പുളിച്ച് പൊങ്ങിയില്ലെങ്കിൽ. അതുപോലെയൊക്കെ ഇരിക്കും. നേരത്തെയൊക്കെ ഇങ്ങനെയായിരുന്നു. ഇപ്പം ഞാനിങ്ങനെ നല്ലപോലെ പതപ്പിച്ച് അടിച്ച് പതപ്പിച്ച് വെക്കുന്നത് കൊണ്ട് ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് പതഞ്ഞ് പൊങ്ങി ചാടും കേട്ടോ. ഓ, ഞാനിത് കളഞ്ഞു, ഇതുകൊണ്ട് ഇത് മാറ്റിയെടുത്ത് വെച്ചു കേട്ടോ. അതുകൊണ്ട് പാടാ. കൈ കൊണ്ട് പതപ്പിച്ച് വെക്കുന്നത് നല്ലതാണ്. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ചാട്ടോ വെക്കേണ്ടത്. അടിപൊളിയായിട്ട് പതഞ്ഞത് കണ്ടോ, കൊമളയെല്ലാം പൊങ്ങി വന്നിട്ടുണ്ട്, കണ്ട് കൊമളകളെല്ലാം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ മൂടി ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഞാൻ കൊണ്ട് വെക്കുന്നതെന്നൊക്കെ കേട്ടോ. എൻ്റെ അടുപ്പിൻ്റെ പാതകം എങ്ങനെയാണെന്നുള്ളത്. അല്ലെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ ഇറക്കി വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇതുകൊണ്ട് ഈ പാത്രം ഉപയോഗിച്ച് നമുക്ക് മൂടാക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ അടുപ്പും പാതകത്തൊക്കെ എൻ്റെ മണ്ടയിലേക്ക് ഞാൻ കൊണ്ട് വെക്കുവാണ്. ഒരു മോഡലിൽ നമ്മളത് സെറ്റാക്കി വെച്ചു. ഇനി നേരം വെളുക്കുമ്പോൾ നമുക്ക് നോക്കിയാൽ മതി കേട്ടോ.
അപ്പോൾ രാവിലെ ആറു മണിയായി ഗായ്സ്. നിങ്ങൾ നോക്കുക, എൻ്റെ ദോശമാവ് പൊങ്ങി വന്നിരിക്കുന്നത് നോക്കി കേട്ടോ. അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് ബോള് പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വേറൊരു കാര്യം ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരം വെളുത്താട്ടോ നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. ഞാൻ ഇന്നലെ അത് പറഞ്ഞില്ലായിരുന്നു, ഇന്നലെ വൈകിട്ട് അതെല്ലാം ചേർത്ത് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നു. നേരം വെളുത്തേ നമ്മൾ ഉപ്പ് ചേർത്ത് ഇളക്കി എടുത്തിട്ടാട്ടോ നമ്മൾ ദോശ ചുടുകയുള്ളൂ. തലേദിവസം നമ്മൾ ഉപ്പിട്ട് വെക്കാറില്ല. ഉപ്പിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ സംഭവം പുളിച്ച് പൊങ്ങുമെന്നൊക്കെയാട്ടോ പറയുന്നത്. അപ്പം നമ്മൾ അടിപൊളിയായിട്ട് നല്ല ദോശമാവ് നല്ല പൂ പോലെ സോഫ്റ്റായിട്ട് ഇങ്ങനെ പൊങ്ങി വന്നിരിക്കുന്ന ദോശ മാവും കൊണ്ട് നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോൾ നല്ല പൂ പോലെ ഇരിക്കുന്ന ദോശ നമുക്ക് കിട്ടും കേട്ടോ.
അതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ ഇഡ്ഡലി ഉണ്ടാക്കിയാലും അടിപൊളിയായിരിക്കും. നല്ല സൂപ്പറായിട്ട് ബോളായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഓവറായിട്ട് നമ്മളങ്ങനെ അടിച്ച് വെച്ച് കഴിയുമ്പം ചിലപ്പോൾ നമ്മുടെ പുറത്തോട്ടൊക്കെ ചാടും കേട്ടോ, പാത്രത്തിന് പുറ വെളിയിലോട്ടൊക്കെ ചാടും. അപ്പോൾ ഈ ഒരു തണുപ്പ് കാലത്ത്, ഈ ഒരു മഴക്കാലത്ത് എല്ലാവരും വീട്ടിൽ ഇങ്ങനെ ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Tata, bye bye.